ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നായ മണിപ്പൂരിൽ ഒരു വർഷത്തിലധികമായി വംശീയ സംഘർഷം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മണിപ്പൂർ അസം അതിർത്തിയിലെ ജിരിബാം ജില്ലയിൽ കുക്കി വിഭാഗത്തിലെ 10 പേരെ പോലീസ് വെടിവെച്ചു കൊന്നിരുന്നു. കുക്കി സായുധ സംഘടനകളിലെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടവരെന്നാണ് പോലീസ് പറയുന്നത്. മെയ്തൈ വിഭാഗക്കാരുടെ ക്യാമ്പുകൾ ആക്രമിക്കാൻ എത്തിയവരാണ് കൊല്ലപ്പെട്ടതത്രേ. എന്നാൽ കൊല്ലപ്പെട്ടവരെല്ലാം സാധാരണക്കാരാണെന്നാണ് കുക്കി മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നത്. ഈ സംഭവത്തിന് ശേഷം മെയ്തൈ വിഭാഗത്തിലെ നിരവധി പേരെ കുക്കി സായുധ സംഘടനകൾ തട്ടിക്കൊണ്ടുപോയെന്ന വാർത്തകളും വന്നു. വംശീയ സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടാവുമ്പോൾ കിംവദന്തികളും കാട്ടുതീ പോലെ പരക്കുന്നതിനാൽ സത്യം മനസ്സിലാക്കാൻ എളുപ്പമല്ല. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ആ ഏറ്റുമുട്ടലിന് ശേഷം മണിപ്പൂരിലെ 5 ജില്ലകളിൽ അമിത്ഷായുടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വീണ്ടും പ്രത്യേക സൈനികാധികാര നിയമമായ അഫ്സ്പ കൊണ്ടുവന്നു. ഇംഫാൽ, ഇംഫാൽ വെസ്റ്റ്, ജിരിബാം, കാങ്കോംപൈ, ബിഷ്ണുപൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. മണിപ്പൂർ ജനസംഖ്യയിലെ 43.82% ഇംഫാൽ താഴ്വരയിൽ ജീവിക്കുന്ന മെയ്തൈ വിഭാഗക്കാരാണ്. നാഗ ആദിവാസികൾ 23.59% കുക്കി മിസോ വിഭാഗങ്ങൾ 15.69% വരും. ഇപ്പോൾ സജീവ സംഘർഷത്തിലുള്ള മെയ്തേകളിൽ ഭൂരിപക്ഷവും സനമാഹിസം എന്ന ബഹുദൈവ മതവിശ്വാസികളാണ്. കുക്കികളിൽ ഭൂരിഭാഗവും ക്രിസ്തുമത വിശ്വാസികളാണ്. ഇന്ന് മണിപ്പൂർ എന്നറിയപ്പെടുന്ന കാംഗ്ലൈപാക് പ്രദേശത്തെ മെയ്തൈ രാജാവായിരുന്ന ക്യാമ്പയുടെ കാലത്താണ് വൈഷ്ണവിസം അവിടേക്ക് കടന്നു ചെല്ലുന്നത്. പിന്നീട് വൈഷ്ണവ ആശയപ്രചാരകർ ഇന്ന് ത്രിപുര, പശ്ചിമ ബംഗാൾ, മധുര, ഒഡീഷ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്ന് 1697, 1709 കാലത്തെത്തി. 1703-ലെത്തിയ റായ് ബനാമലി എന്ന പ്രചാരകന് അന്നത്തെ രാജാവ് ഭൂമിയും വീടുമെല്ലാം നൽകി. ഇയാൾ ഒരു രാധാകൃഷ്ണ ക്ഷേത്രവും സ്ഥാപിച്ചു. ഈ ഗുരുവിന്റെ കാർമ്മികത്വത്തിൽ രാജാവ് വൈഷ്ണവ മതത്തിലേക്ക് ചേർന്നു. അതിനുശേഷം മെയ്തൈ വിഭാഗക്കാരുടെ ദൈവങ്ങളെ ഹിന്ദു ദൈവങ്ങളുമായി ചേർക്കുന്ന പ്രവർത്തനങ്ങളും നടന്നു. കൂടാതെ ഹിന്ദു വേദങ്ങളിൽ പറയുന്ന ദൈവങ്ങളെയും ആരാധനാ രീതികളെയും മെയ്തൈ വിശ്വാസങ്ങളിൽ ഉൾപ്പെടുത്തി. ഭാഷയിൽ വരുത്തിയ മാറ്റങ്ങൾ മൂലം ഹിന്ദു ഗോത്രങ്ങളും കുലങ്ങളും രൂപപ്പെട്ടു. ഉദാഹരണത്തിന് അങ്ങോം എന്ന വാക്ക് ഗൗതം എന്നായി മാറ്റി. രാജാവായിരുന്ന പാംഹൈബ 1724 രാജ്യത്തിന് മണിപ്പൂർ എന്ന പേര് നൽകി. 1749 മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമായ ശേഷം നിരവധി സായുധ സംഘടനകളാണ് രൂപം കൊണ്ടത്. മെയ്തൈ വിഭാഗക്കാർക്ക് 10 സംഘടനകളും കുക്കി വിഭാഗക്കാർക്ക് 21 സംഘടനകളും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവ പലതും മണിപ്പൂർ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയി സ്വതന്ത്ര രാജ്യമായി മാറണമെന്ന നിലപാടുള്ളവരായിരുന്നു. മെയ്തൈകളും കുക്കികളും തമ്മിൽ കാലങ്ങളായി അസ്വാരസ്യങ്ങളും സംഘർഷങ്ങളും ഉണ്ടെങ്കിലും ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സംഘർഷം രൂപപ്പെടുന്നത് 2023 മെയ്യിലാണ്. മെയ്തൈ വിഭാഗക്കാരെ പട്ടികവർഗമായി പരിഗണിക്കണമെന്ന ശുപാർശ കേന്ദ്ര സർക്കാരിന് നൽകണമെന്ന് സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകുന്ന ഒരു വിധി 2023 ഏപ്രിലിൽ മണിപ്പൂർ ഹൈക്കോടതി പുറപ്പെടുവിച്ചതാണ് ഇപ്പോൾ നടക്കുന്ന തോതിലേക്ക് സംഘർഷം വ്യാപിക്കാൻ കാരണം.
ഹൈക്കോടതി വിധിയിൽ കുക്കികൾ പ്രതിഷേധിച്ചു. ബിഷ്ണുപൂർ, ചുരാചന്ദ്പൂർ തുടങ്ങിയ ജില്ലകളിൽ ഇരു വിഭാഗങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായി. അങ്ങനെയാണ് മെയ് 3-ൽ സംഘർഷം ഔദ്യോഗികമായി തുടങ്ങിയത്. ആദ്യ ആഴ്ചയിൽ 77 കുക്കികളും 10 മെയ്തേകളും കൊല്ലപ്പെട്ടു. മെയ്തേകളുടെ സായുധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് അരംബായ് തെങ്കോൽ എന്ന സംഘടനയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സംസ്ഥാനത്തെ BJP സർക്കാരിലെ മുഖ്യമന്ത്രിയായ N Biren സിംഗിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത് അത്രേ. 2022 സാംസ്കാരിക സംഘടനയായാണ് അരംബായ് തെങ്കോൽ രൂപീകരിച്ചത്. അരംബായ് തെങ്കോൽ എന്നാൽ കുരമ്പുമായി നടക്കുന്ന കുതിരപ്പട്ടാളം എന്നാണ് മെയ്തേയ് ഭാഷയിലെ അർത്ഥം. മണിപ്പൂരിലെ അക്രമങ്ങളിൽ ഇവർക്ക് വലിയ പങ്കുണ്ടെന്നാണ് ന്യൂനപക്ഷമായ കുക്കികളുടെ ഗ്രൂപ്പുകൾ ആരോപിക്കുന്നത്. കൊള്ള, കൊലപാതകം, ബലാത്സംഗം, ഭൂമി പിടിച്ചെടുക്കൽ, കൃഷി നശിപ്പിക്കൽ, കുടിവെള്ളം നശിപ്പിക്കൽ തുടങ്ങി നിരവധി വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെടുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിലധികവും കുക്കികൾക്കെതിരെയാണ് നടക്കുന്നത്. കറുത്ത കുപ്പായങ്ങൾ അണിഞ്ഞാണ് ഇവർ നടക്കുന്നത്. വസ്ത്രങ്ങളുടെ പുറകിൽ മെയ്തേയ് കുതിരപ്പട്ടാളത്തിന്റെ ചുവപ്പ് നിറമുള്ള ചിത്രവും ഉണ്ടാകും. 7 നിറങ്ങളുള്ള സലൈറ്റാരറ്റ് പതാകയും അവർക്കുണ്ട്. പൗരാണികമായ കാംഗ്ലേപാക് സാമ്രാജ്യത്തിന്റെ സുവർണകാലം തിരിച്ചു കൊണ്ടുവരണമെന്നും മെയ്തേയ് സംസ്കാരം സംരക്ഷിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. അതായത് മെയ്തേയ് ദേശീയവാദവും സനമാഹിസ മതവും ചേർന്ന ഒരു മിശ്രിതമാണ് അവരുടെ രാഷ്ട്രീയം. സംസ്ഥാനത്തെ BJP സർക്കാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അവർക്ക് നിരോധിത മെയ്തേയ് സംഘടനകളുമായും ബന്ധമുണ്ട്. കുക്കികളുടെ ആദിവാസി ഭൂമികളിൽ നടത്തുന്ന ആക്രമണങ്ങൾ മെയ്തേയ്കളുടെ ഭൂരിപക്ഷവാദത്തിന് സർക്കാർ പിന്തുണ നൽകുന്നതിന്റെ സൂചനയുമാണ്. കുക്കീസോ ആദിവാസികളുടെ വീടുകളും ഗ്രാമങ്ങളും ഇവർ മാർക്ക് ചെയ്ത് ആക്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. 2023 ജൂണിൽ അസം റൈഫിൾസുമായി ഏറ്റുമുട്ടി. 2024 ജനുവരിയിൽ അരംബായി തെങ്കോൽ വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തത് വലിയ വിവാദമായിരുന്നു. ജനുവരി 24-നാണ് മണിപ്പൂർ ഇംഫാലിലെ കാംഗ്ല കോട്ടയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള 30-ലധികം നിയമസഭാ MLA-മാരും ഒരു കേന്ദ്രമന്ത്രിയും രാജ്യസഭയിൽ നിന്നുള്ള ഒരു MP-യും കൂടിക്കാഴ്ച നടത്തിയത്. വിദേശകാര്യ സഹമന്ത്രിയും മണിപ്പൂർ ലോക്സഭാ MP-യുമായ രാജ്കുമാർ രഞ്ജൻ സിംഗ്, മണിപ്പൂർ രാജ്യസഭാ MP Leishemba Sanajaoba എന്നിവരാണ് പ്രധാനമായും യോഗത്തിൽ പങ്കെടുത്തത്. മുഖ്യമന്ത്രി ബീരൻ സിംഗ് നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും രേഖയിൽ ഒപ്പിട്ടു. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഒക്രം ഇബോബി സിംഗും രേഖയിൽ ഒപ്പുവെച്ചു. 6 ആവശ്യങ്ങളാണ് ഈ യോഗത്തിൽ അരംബായ് തെങ്കോൽ മുന്നോട്ട് വെച്ചത്. 1951 അടിസ്ഥാന വർഷമാക്കി മണിപ്പൂരിൽ NRC നടപ്പാക്കണം. കുക്കി സംഘടനകളുമായുള്ള വെടിനിർത്തൽ കരാർ പിൻവലിക്കണം. മണിപ്പൂരിലെ കുടിയേറ്റക്കാരെ മിസോറാമിലെ തടങ്കൽ പാളയത്തിലേക്ക് മാറ്റണം. മ്യാൻമാർ അതിർത്തിയിൽ വേലി കെട്ടണം. മണിപ്പൂരിൽ നിന്ന് അസം റൈഫിൾസിനെ പിൻവലിച്ച് കേന്ദ്ര സേനയെ കൊണ്ടുവരണം. നിയമവിരുദ്ധ കുക്കീസുകളുടെ ആദിവാസി പദവി എടുത്തു മാറ്റണം എന്നിവയായിരുന്നു ആവശ്യങ്ങൾ. കാംഗ്ലക്കോട്ടയിൽ അന്ന് നടന്ന പ്രതിജ്ഞാ പരിപാടിയോടെ അരമ്പായി പൂർണ്ണമായും സായുധ സംഘടനയായി മാറിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മണിപ്പൂർ രാജ്യത്തിന്റെ നിലവിലെ രാജാവായ രാജ്യസഭാ MP Leishemba സനജവോബയാണ് ഈ സംഘടന രൂപീകരിച്ചതെന്നും സൂചനയുണ്ട്.
സംഘടനയുടെ ആദ്യകാല പ്രവർത്തകർ പ്രതിജ്ഞയെടുത്തിരുന്നത് ഇയാളുടെ വീട്ടിലായിരുന്നു. വിവിധ നിരോധിത സംഘടനകളിലെ അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടത്രേ. ആശയപ്രചാരണത്തിനും റിക്രൂട്ട്മെന്റിനും സോഷ്യൽ മീഡിയ ഇവർ ഉപയോഗിക്കുന്നു. മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗുമായി ലേഷംബ സനാജബോബയുമായും സംഘാംഗങ്ങൾ നിൽക്കുന്നതിന്റെ ചിത്രങ്ങൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിരോധിച്ച മെയ്തൈ സായുധ സംഘടനകളായ Kangla Yawol Kanna Lup, People's Liberation Army, United National Liberation Front തുടങ്ങിയ സംഘടനകൾ ഇപ്പോൾ അരമ്പായിക്ക് പിന്തുണ നൽകുന്നു. കഴിഞ്ഞ വർഷം മണിപ്പൂർ സർക്കാരിന് മുന്നിൽ കീഴടങ്ങിയ 500 പേർ ഇപ്പോൾ അരമ്പായിൽ അംഗങ്ങളാണെന്നാണ് ഇന്ത്യ ടുഡേയിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ പോലീസ് ആർമറി ആക്രമിച്ച സംഘം 4000 തോക്കുകളും കവർന്നു. ഏകദേശം 2000-ഓളം സായുധ പോരാളികളും ആയിരക്കണക്കിന് വോളണ്ടിയർമാരും സംഘടനയ്ക്കുണ്ടെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിലെ റിപ്പോർട്ട് പറയുന്നത്. മെയ് 3-നാണ് അവർ ആദ്യമായി സായുധ ആക്രമണം നടത്തുന്നത്. അതിനുശേഷം കുക്കി വിഭാഗങ്ങൾക്ക് നേരെ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തെ പോലീസ് സേനയുടെ ആർമറിയിൽ നിന്ന് ആയുധങ്ങൾ കവരാൻ പോലും അവരെ അനുവദിച്ചു. ഒരു അർദ്ധ സൈനിക വിഭാഗം ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി ടെലഗ്രാഫ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. കുക്കികളിൽ നിന്നുള്ള ഭീഷണിയെ നേരിടുന്നത് തങ്ങളാണെന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്. അത് ഇംഫാൽ താഴ്വരയിൽ സംഘടനയ്ക്ക് വലിയ പിന്തുണ ലഭിക്കാൻ കാരണമായി. കൂടാതെ പോലീസ് ആർമറികളിൽ നിന്ന് കവർന്ന ആയുധങ്ങളും അവരുടെ കയ്യിലുണ്ട്. മണിപ്പൂർ പോലീസിലെ ഒരു വിഭാഗം ഇവർക്ക് അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. രാഷ്ട്രീയക്കാരുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ സംഘടനയ്ക്ക് ശക്തി ലഭിച്ചു. മണിപ്പൂരിലെ സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥൻ ടെലഗ്രാഫിനോട് പറഞ്ഞു. 2024 ഫെബ്രുവരി 27-ന് ഇംഫാൽ താഴ്വരയിൽ നിന്ന് 2 കാറുകൾ മോഷണം പോയതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വിവരമറിഞ്ഞ ASP Moirangthem Amit സിംഗും സംഘവും കാർ മോഷ്ടിച്ചയാളെ പിടികൂടി. എന്നാൽ അല്പസമയത്തിനകം 200 സായുധർ വീടാക്രമിച്ച് അമിത് സിംഗിനെയും സുരക്ഷാ സൈനികരെയും തട്ടിക്കൊണ്ടുപോയി. ഏറെ വൈകിയാണ് എല്ലാവരെയും വിട്ടയച്ചത്. ഇതിനു പിന്നിൽ അരമ്പായി സംഘമാണെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ അരമ്പായിയെ നേരിടുമ്പോൾ സംയമനം പാലിക്കണമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയെന്ന് പോലീസ് സേനയിലെ ഒരു വിഭാഗത്തിന് പരാതിയുണ്ട്. ഇതേ തുടർന്ന് പോലീസ് കമാൻഡോകൾ പ്രതിഷേധിക്കുകയും ചെയ്തു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും വടക്കു പടിഞ്ഞാറൻ മ്യാൻമാറിലെയും നാഗപ്രദേശങ്ങൾ ചേർത്ത് സ്വതന്ത്ര നാഗരാജ്യം സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുന്ന National Socialist Council of Nagaland സംഘടന പിളർന്നതിനെ തുടർന്ന് രൂപപ്പെട്ട NSCN Arambai Tenggol ക്രിസ്തുമത വിരുദ്ധമാണെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ക്രിസ്ത്യാനികൾ ധാരാളമുള്ള സംഘടനയാണ് NSCN. അവരുടെ പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നതായി ഇംഫാൽ ഫ്രീ പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ക്രിസ്ത്യാനികളോട് കടുത്ത ശത്രുത പുലർത്തുകയാണ് അവർ. അതിനാൽ ക്രിസ്ത്യാനികളുടെ സംരക്ഷണത്തിനു വേണ്ട നടപടികൾ സ്വീകരിക്കും.
എന്നാൽ മെയ്തൈകളെ മതം മാറ്റുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് അരംബായി തെങ്കോൽ ഇതിന് മറുപടി നൽകിയത്. മണിപ്പൂർ ഇന്ത്യയിൽ ചേർന്നതിനു ശേഷം നിരവധി സായുധ ഗ്രൂപ്പുകളാണ് രംഗത്ത് വന്നത്. 1980-ൽ കേന്ദ്ര സർക്കാർ മണിപ്പൂരിൽ പ്രത്യേക സൈനികാധികാര നിയമം കൊണ്ടുവന്നു. അതിനെതിരെ മെയ്തൈ വിഭാഗക്കാർ പ്രതിഷേധിച്ചു. കലാപകാരികളെ നേരിടാൻ സംസ്ഥാന സർക്കാർ പ്രത്യേക കമാൻഡോ വിഭാഗവും രൂപീകരിച്ചു. കാലം മാറിയതോടെ അരംബായി തെങ്കോലുകളെ നേരിടാൻ പ്രത്യേക സൈനിക നടപടികളൊന്നും BJP ഭരിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. BJP നേതൃത്വത്തിലുള്ള മണിപ്പൂർ സർക്കാരിലും മണിപ്പൂരിലെ ഭൂരിപക്ഷ ജനതകളായ മെയ്തേകൾക്കാണ് ഭൂരിപക്ഷം. ക്രിസ്ത്യാനികളായ കുക്കികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ അരമ്പായിക്കെതിരെ കാര്യമായ നടപടികളൊന്നും ഇരു സർക്കാരുകളും സ്വീകരിക്കുന്നില്ല. അരംബായി തെങ്കോലും സമാനമായ മെയ്തൈ ലീബൻ എന്ന സംഘടനയും രൂപീകരിച്ചതിനു പിന്നിൽ RSS ആണെന്ന് പൊതു സംസാരമുണ്ടെന്നാണ് ഔട്ടർ മണിപ്പൂരിൽ നിന്നുള്ള മുൻ MPയും Kuki Women Human Rights Network General സെക്രട്ടറിയുമായ കിൻ ഗംഗ്തെ പറഞ്ഞതെന്ന് ന്യൂസ് ക്ലിക്ക് റിപ്പോർട്ട് ചെയ്യുന്നു.